ഒരു കാര്യത്തിൽ ഗബ്രിയെ സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായും ഗബ്രി കട്ടയ്ക്ക് നിൽക്കും. എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഗബ്രി jasmine ഇൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ്, ഇനി എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഒരു ചിരിയിൽ നിർത്തും, എനിക്കൊരു പ്രശ്നമില്ല, എന്നെ അതൊന്നും ബാധിക്കില്ല, ഞാൻ സ്ട്രോങ് ആയിട്ട് ഫേസ് ചെയ്യുമെന്ന് ഗബ്രി പറയുന്നുണ്ട്. അത് വെറും പറച്ചിൽ മാത്രമല്ല, നമുക്കറിയാലോ പുറത്ത് ഗബ്രി വന്നതിന് ശേഷം എന്തോരം വിവാദങ്ങളുണ്ടായി, എന്തോരം വിവാദങ്ങൾ പറയാൻ തുടങ്ങിയ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും ഗബ്രി എത്ര സ്ട്രോങ് ആയിട്ട് അതിനെ നേരിട്ടു എന്ന് മാത്രമല്ല, ഗബ്രി ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടു jasmine വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇത്രയും പ്രശ്നങ്ങൾ, jasmine ഇൻ്റെ വാപ്പയൊക്കെ വന്ന് ഫോട്ടോയും മാലയൊക്കെ എടുത്ത് മാറ്റി ആ വോയിസ് ലീക്കൊക്കെ വന്നതിന് ശേഷം ഗബ്രി ഫോട്ടോ ഇട്ടു, എന്നിട്ട് jasmine എ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് പല സമയങ്ങളിലും ഓൺലൈൻ വീഡിയോകളിൽ വന്നപ്പോഴൊക്കെ jasmine ജയിക്കണം, ഞാൻ jasmine എയാണ് സപ്പോർട്ട് ചെയ്യണമെന്ന് തുറന്നു പറഞ്ഞു. അതിനുശേഷം ബിഗ് ബോസിനകത്തേക്ക് ഇപ്പോൾ താ കയറി വന്നു. jasmine ഇൻ്റെ അടുത്ത് നിങ്ങൾ കാണുന്നുണ്ടോ ഒരു ഒരു തരി അകൽച്ച ഗബ്രിക്ക് വന്നിട്ടുണ്ടെന്ന്? ഒരു തരി. ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി നമുക്കറിയാം, അഫ്സലിൻ്റെ കേസൊക്കെ അറിയാലോ, ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ ഗബ്രിക്ക് ഒരു മാറ്റവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഒന്ന്, ഗബ്രിയുടെ will power, ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ള ഒരു മെന്റൽ സ്ട്രെങ്ത് ഉള്ള ഒരു ചെറുപ്പക്കാരനാണ് കേട്ടോ. എന്ത് വന്നാലും ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവര് ഗബ്രിയെ ഒന്ന് മാതൃകയാക്കിക്കോ. കാരണം എന്ന് വെച്ചാൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റിലേഷൻഷിപ്സിനോട് പുള്ളി കാണിക്കുന്ന ഒരു ഒരു സിൻസിയാരിറ്റി ഉണ്ട്. ഇപ്പോൾ jasmine ഇൻ്റെ അടുത്ത് ലവ് ആണോ ഫ്രണ്ട്ഷിപ്പ് ആണോ എന്നുള്ള ഗബ്രിയുടെ കാര്യത്തിൽ എനിക്കിപ്പോഴും അറിയില്ല. jasmine പിന്നെ പറഞ്ഞിട്ടുണ്ട് ലവ് ആണെന്ന്, ഗബ്രിയും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നിക്കാൻ പറ്റില്ല എന്നാണ് ഗബ്രി പറഞ്ഞിട്ടുള്ളത്. അതെന്തോ ആകട്ടെ, ഇത്രയും പ്രശ്നങ്ങൾ പുറത്തുണ്ടായിട്ടും jasmine ഇന്റെ ഫാമിലി കംപ്ലീറ്റ് എതിരായിട്ടും സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ ചാനലുകളായിക്കോട്ടെ നിരന്തരം ഗബ്രിയും jasmine എയും വിമർശിച്ചിട്ടും ഒരു ഇഞ്ച് ആ ഒരു നിലപാടിൽ ഒരു മാറ്റം ഗബ്രി വരുത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ സ്വന്തം ഇമേജ് നോക്കാൻ വേണ്ടിയിട്ട് jasmine ഇന്റെ മൈൻഡ് ചെയ്യാതെ, അല്ലെങ്കിൽ jasmine എ നോക്കാതെ കെയർ ചെയ്യാതെ, അല്ലെങ്കിൽ പഴയ ഒരു ഇതിൽ നിന്നൊരു ഗ്യാപ്പ് ഇട്ട് അങ്ങനെയൊക്കെ നിന്നിട്ട് സ്വയം നല്ല ആള് കളിക്കാൻ പോയിട്ടില്ല. അത് ഗബ്രിയുടെ ഒരു ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആ നിലയ്ക്ക് jasmine ഗബ്രിയുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് വേർത്താണെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഞാനിത് ഇതൊരു അഫയർ അല്ലെങ്കിൽ ലവ്, പുറത്തെ റിലേഷൻ, അഫ്സൽ, ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതിനൊക്കെ നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഓരോ കാര്യത്തിലുമുണ്ട്. പക്ഷേ ഈ jasmine എന്ന് പറയുന്ന ആൾ ചൂസ് ചെയ്ത ഒരു ഒരു സഹമത്സരാർത്ഥിയുണ്ട്, ഒരു ഫ്രണ്ടായിട്ടായിക്കോട്ടെ, ഈവൻ ലവ് ആയിക്കോട്ടെ, എന്തായാലും ആ നിലയ്ക്ക് ഗബ്രി എന്ന് പറയുന്ന ആള് ഒരു ഇന്റർവ്യൂവിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഒരു ലൈവിൽ വന്നപ്പോഴായിക്കോട്ടെ എവിടെയും jasmine എ തള്ളിപ്പറയുകയോ സ്വന്തം ഇമേജ് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് jasmine ഇട്ടുകൊടുക്കുകയോ ചെയ്തിട്ടില്ല. അക്കാര്യത്തിൽ ഗബ്രിയെ സമ്മതിച്ചേ പറ്റൂ. ഇപ്പോൾ ബിഗ് ബോസിനകത്തേക്ക് തിരിച്ചു വന്നപ്പോഴും എല്ലാവരും സംശയിച്ചത് ഗബ്രി എങ്ങനെ jasmine ന്റെ അടുത്ത് പെരുമാറും, ഒരു അകൽച്ച കാണിക്കുമോ? കാരണം ഭയങ്കരമായിട്ട് ഇമേജ് ഡാമേജ് വന്നിട്ടുണ്ട്. പിന്നെ പൊതുവേ ഉള്ളൊരു നരേറ്റീവ് എന്താണ്, jasmine ഗബ്രിയെ ഗെയിം കളിച്ച് പുറത്താക്കി എന്നുള്ളൊരു സാധനമുണ്ട്. രണ്ടാമത് jasmine ന്റെ കൂടെ നിന്നതുകൊണ്ടാണ് ഗബ്രി നെഗറ്റീവ് ആയത്, ഇല്ലായിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ വന്നനെ, അല്ലായിരുന്നെങ്കിൽ കപ്പടിച്ചനെ, ഇങ്ങനെ ഒരു ഒരു ടോക്ക് ഓൾറെഡി വെളിയിലുണ്ട്. ഇതൊക്കെ ഗബ്രിയും കണ്ടിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സ്, വീഡിയോസ്, ഇതെല്ലാം ഓൾമോസ്റ്റ് ഒക്കെ ഗബ്രി ഇത്രയും ദിവസം കൊണ്ടിരുന്ന് കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഗബ്രി അകത്ത് പോയിട്ട് jasmine ന്റെ അടുത്തൊരു അകൽച്ച കാണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഗബ്രിയുടെ jasmine നോടുള്ളൊരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ലവ് ആണെങ്കിലും അതൊരു ജെനുവിൻ റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നത് ഈ സമയത്തെങ്കിലും നൂറ് ശതമാനം ഉറപ്പിക്കാം. ഇതിനു മുമ്പ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചിലർക്ക് ഇത് നേരത്തെ ജെന്യൂൻ ആണെന്നൊക്കെ തോന്നിയെന്നും പറഞ്ഞ് വന്നേക്കാം. പറഞ്ഞിട്ട് കാര്യമില്ല, biggboss ആണ്. ഇതിനകത്ത് സ്ട്രാറ്റജീസ് എടുക്കുന്നവരുണ്ട്, അല്ലാതെ കളിക്കുന്നവരുണ്ട്. എന്തായാലും ഈ സമയത്ത് നമുക്ക് ഉറപ്പിക്കാം ഇത് വളരെ ജെന്യൂനായിട്ട് തന്നെ ആയിരിക്കണം ഗബ്രി jasmine ന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ എടുത്തിട്ടുള്ളത്. ഇനി jasmine ന്റെ കാര്യം പറഞ്ഞാലും വാപ്പയും ഉമ്മയും വരെ വന്ന് പറഞ്ഞിട്ടും jasmine ആണെങ്കിലും ആ ഒരു ഗബ്രിയോടുള്ള റിലേഷൻഷിപ്പിൽ അഫ്സലിന്റെ കാര്യത്തിൽ ആ സിൻസിയാരിറ്റി ഉണ്ടായിരുന്നു എന്ന് ഞാൻ എന്നോട് ചോദിച്ചാൽ നോ ഉത്തരം. പക്ഷെ jasmine ഗബ്രിയുടെ കാര്യത്തിൽ സിൻസിയർ ആയിട്ട് നിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വന്തം വീട്ടുകാർ പറഞ്ഞിട്ട് പോലും jasmine ഗബ്രിയെ ഒഴിവാക്കുന്നില്ല, അവോയ്ഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ ഇവര് ഇവർക്കിടയിൽ ഒരു ഒരു കെമിസ്ട്രി ഡെവലപ്പ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ലവ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, എന്ത് തരം ബോണ്ട് ആണെങ്കിലും അതിപ്പോൾ അവർക്ക് തന്നെ ഈ പറയുന്ന പോലെ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കും ക്ലാരിറ്റി ഇല്ലാത്തത്. അപ്പോൾ എന്ത് തരം റിലേഷൻഷിപ്പ് ആണെങ്കിലും അതൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു ബോണ്ടിങ് ഇവർക്കിടയിൽ ഉണ്ടെന്ന് പറയേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.